Logos Quiz 2025 എഫേസോസ് അധ്യായം 2 മാതൃകാ ചോദ്യങ്ങളും ഉത്തരങ്ങളും. ചോദ്യം 1. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായത്തിലെ പ്രധാന ശീർഷകങ്ങൾ. 1. അഭിവാദനങ്ങൾ. 2. ക്രിസ്തു മഹോന്നതൻ. ചോദ്യം 2. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങൾ? Option A 24, option B 31, option C 22, option D 21. ഉത്തരം ഓപ്ഷൻ സി 22. ചോദ്യം 3. ഒരിക്കൽ നിങ്ങൾ മൃതരായിരുന്നു. എഫേസോസുകാർ എന്തുമൂലം മൃതരായിരുന്നു എന്നാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ ചൂണ്ടിക്കാട്ടുന്നത്? എ. അപരാധങ്ങളും പാപങ്ങളും. ബി. തിന്മകളും അവിശ്വാസവും. സി. പാപങ്ങളും അവിശ്വാസവും. ഡി. ജഡമോഹങ്ങളും തിന്മയും. ഉത്തരം എ. അപരാധങ്ങളും പാപങ്ങളും. ചോദ്യം 4. അപരാധങ്ങളും പാപങ്ങളും മൂലം മൃതരായിരുന്നപ്പോൾ എഫേസോസുകാർ എന്തു പിന്തുടർന്നു എന്നാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ രേഖപ്പെടുത്തുന്നത്? എ. ലോകത്തിൻ്റെ അരൂപിയെ. ബി. ജഡമോഹങ്ങളെയും തിന്മയെയും. സി. ഈ ലോകത്തിൻ്റെ ഗതി. ഡി. അന്തരീക്ഷ ശക്തിയെ. ഉത്തരം സി. ഈ ലോകത്തിൻ്റെ ഗതി. ചോദ്യം 5. അന്തരീക്ഷ ശക്തികളുടെ അധീശനായ അരൂപി ആരിൽ പ്രവർത്തിക്കുന്നു എന്നാണ് എഫേസോസ് 2:2 പ്രസ്താവിച്ചിരിക്കുന്നത്? എ. പാപികളിൽ. ബി. നിരീശ്വരവാദികളിൽ. സി. അനുസരണക്കേടിൻ്റെ മക്കളിൽ. ഡി. അന്ധകാരത്തിൽ വസിക്കുന്നവരിൽ. ഉത്തരം സി. അനുസരണക്കേടിൻ്റെ മക്കളിൽ. ചോദ്യം 6. അപരാധങ്ങളും പാപങ്ങളും മൂലം മൃതരായിരുന്നപ്പോൾ എഫേസോസുകാർ എന്തനുസരിച്ചാണ് നടന്നിരുന്നത് എന്നാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ രേഖപ്പെടുത്തുന്നത്? എ. ലോകത്തിൻ്റെ ഗതികളെ. ബി. അന്തരീക്ഷ ശക്തിയുടെ അധീശനെ. സി. ജഡമോഹങ്ങൾക്ക് അധിഷ്ഠിതമായി. ഡി. പാപവഴിക്കനുസൃതം. ഉത്തരം ബി. അന്തരീക്ഷ ശക്തിയുടെ അധീശനെ. ചോദ്യം 7. അനുസരണക്കേടിൻ്റെ ഈ മക്കളോടൊപ്പം ഒരു കാലത്ത് നമ്മളും ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും അഭിലാഷങ്ങൾ സാധിച്ചുകൊണ്ട് ഡാഷ് ജീവിച്ചു. എ. ലോകത്തിൻ്റെ നാശത്തിൽ. ബി. തിന്മയിൽ. സി. പാപങ്ങളിൽ. ഡി. ജഡമോഹങ്ങളിൽ. ഉത്തരം ഡി. ജഡമോഹങ്ങളിൽ.
ചോദ്യം 8. ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും അഭിലാഷങ്ങൾ സാധിച്ചുകൊണ്ട് ജഡമോഹങ്ങളിൽ ജീവിക്കുന്നവർ സ്വഭാവേന ആരായിത്തീരുമെന്നാണ് പൗലോസ് ശ്ലീഹ സൂചിപ്പിക്കുന്നത്? എ പാപികൾ, ബി നിരീശ്വരവാദികൾ, സി ക്രോധത്തിന്റെ മക്കൾ, ഡി അനുസരണക്കേടിൻ്റെ മക്കൾ. ഉത്തരം സി ക്രോധത്തിന്റെ മക്കൾ. ചോദ്യം 9. പാപം വഴി മരിച്ചവരായിരുന്നിട്ടും കരുണാസമ്പന്നനായ ദൈവം നമ്മോട് കാണിച്ച മഹത്തായ സ്നേഹത്താൽ നമ്മെ ആരോടൊപ്പമാണ് ജീവിപ്പിച്ചത്? എ പരിശുദ്ധാത്മാവോടൊപ്പം, ബി ക്രിസ്തുവിനോടുകൂടെ, സി വിശുദ്ധനോടൊപ്പം, ഡി പൂർവ്വപിതാക്കന്മാരോടുകൂടെ. ഉത്തരം ബി ക്രിസ്തുവിനോടുകൂടെ. ചോദ്യം 10. പാപം വഴി മരിച്ചവരായിരുന്നിട്ടും കരുണാസമ്പന്നനായ ദൈവം നമ്മോട് കാണിച്ച മഹത്തായ സ്നേഹത്താൽ നമ്മെ ക്രിസ്തുവിനോടുകൂടെ ജീവിപ്പിച്ച് എങ്ങനെയാണ് രക്ഷിച്ചത്? എ കൃപയാൽ, ബി അനുഗ്രഹത്താൽ, സി പാപം ക്ഷമിച്ചതിനാൽ, ഡി കരുണയാൽ. ഉത്തരം എ കൃപയാൽ. ചോദ്യം 11. കരുണാസമ്പന്നനായ ദൈവം യേശു ക്രിസ്തുവിനോട് കൂടെ നമ്മെ ജീവിപ്പിക്കുകയും ഉയർപ്പിക്കുകയും എവിടെ ഇരുത്തുകയും ചെയ്തു എന്നാണ് വചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്? എ ഉന്നതങ്ങളിൽ, ബി സിംഹാസനത്തിൽ, സി ദൈവരാജ്യത്തിൽ, ഡി സ്വർഗത്തിൽ. ഉത്തരം ഡി സ്വർഗത്തിൽ. ചോദ്യം 12. കരുണാമയനായ ദൈവം യേശുക്രിസ്തുവിൽ നമ്മോട് കാണിച്ച കാരുണ്യത്തിൽ വരാനിരിക്കുന്ന കാലങ്ങളിൽ എന്ത് വ്യക്തമാക്കാനാണ് എന്നാണ് പൗലോസ് ശ്ലീഹ സൂചിപ്പിക്കുന്നത്? എ പാപരക്ഷ, ബി അനുഗ്രഹവർഷം, സി അപരിമേയമായ കൃപാസമൃദ്ധി, ഡി ദൈവമഹത്വം. ഉത്തരം സി അപരിമേയമായ കൃപാസമൃദ്ധി. ചോദ്യം 13. ഡാഷ് കൃപയിലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്, അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ഡാഷ്. പൂരിപ്പിക്കുക. എ വിശ്വാസം വഴി ദാനമാണ്, ബി നന്മ വഴി അനുഗ്രഹമാണ്, സി വിശ്വാസത്തിലുള്ള അനുഗ്രഹമാണ്, ഡി പാപമോചനത്തിലുള്ള ദാനമാണ്. ഉത്തരം എ വിശ്വാസം വഴി ദാനമാണ്. ചോദ്യം 14. നാം നേടിയെടുത്തതോ നമ്മുടെ പ്രവൃത്തികളുടെ ഫലമോ അല്ല രക്ഷ എന്ന് വ്യക്തമാക്കുന്ന പൗലോസ് അതിനാൽ എന്തു ചെയ്യരുത് എന്നാണ് ഉപദേശിക്കുന്നത്? എ സമാധാനിക്കേണ്ട, ബി ഉല്ലസിക്കേണ്ടതില്ല, സി സന്തോഷിക്കേണ്ടതില്ല, ഡി അഹങ്കരിക്കേണ്ടതില്ല. ഉത്തരം ഡി അഹങ്കരിക്കേണ്ടതില്ല. ചോദ്യം 15. നാം ദൈവത്തിൻ്റെ കരവേലയാണ്. നാം ചെയ്യാൻ വേണ്ടി ദൈവം മുൻകൂട്ടി ഒരുക്കിയ സൽപ്രവൃത്തികൾക്കായി ആരിലാണ് നാം സൃഷ്ടിക്കപ്പെട്ടത് എന്നാണ് ശ്ലീഹ വ്യക്തമാക്കുന്നത്? എ വിശുദ്ധരിൽ, ബി കരുണാമയനായ ദൈവത്തിൽ, സി ക്രിസ്തുവിൽ, ഡി കാരുണ്യവാനായ ക്രിസ്തുവിൽ. ഉത്തരം ഓപ്ഷൻ സി ക്രിസ്തുവിൽ. ചോദ്യം 16. എഫേസസുകാർ ശരീരം കൊണ്ട് വിജാതീയരായിരുന്നപ്പോൾ ശരീരത്തിൽ കൈകൊണ്ട് പരിച്ഛേദനം സ്വീകരിച്ചിരുന്നവർ എപ്രകാരമാണ് വിളിച്ചിരുന്നത്? എ വിജാതിയർ, ബി അപരിചിതർ, ബി അപരിച്ഛേദിതർ, സി അവിശ്വാസികൾ. ഉത്തരം സി അപരിച്ഛേദിതർ. ചോദ്യം 17. എഫേസസുകാർ ശരീരം കൊണ്ട് വിജാതീയരായിരുന്നപ്പോൾ അവർ എപ്രകാരമൊക്കെ ആയിരുന്നെന്ന് അനുസ്മരിക്കാനാണ് പൗലോസ് ശ്ലീഹ 2:12 ആവശ്യപ്പെടുന്നത്. 1. ക്രിസ്തുവിനെ അറിയാത്തവർ, ഉടമ്പടിയുടെ വാഗ്ദാനത്തിന് അപരിചിതർ. 2. പ്രത്യാശയില്ലാത്തവർ, ഇസ്രായേൽ സമൂഹത്തിൽ നിന്ന് അകറ്റപ്പെട്ടവർ. 3. ലോകത്തിൽ ദൈവവിശ്വാസമില്ലാത്തവർ. 4. കരുണയില്ലാത്തവർ. എ 1, 2, 4, ബി 3, 4, സി 2, 3, ഡി 1, 2, 3. ഉത്തരം ഓപ്ഷൻ ഡി 1, 2, 3. ചോദ്യം 18. ഒരിക്കൽ വിദൂരസ്ഥരായിരുന്ന എഫേസോസുകാർ ഇപ്പോൾ സമീപസ്ഥരായിരിക്കുന്നത് എങ്ങനെയെന്നാണ് ശ്ലീഹ രേഖപ്പെടുത്തുന്നത്? എ യേശുക്രിസ്തുവിൽ അവൻ്റെ രക്തം വഴി, ബി യേശുക്രിസ്തുവിൽ പാപമോചനം വഴി, സി ഉയർപ്പിൻ്റെ പ്രത്യാശയിൽ, ഡി ക്രിസ്തുവിനെ അറിഞ്ഞപ്പോൾ. ഉത്തരം എ യേശുക്രിസ്തുവിൽ അവൻ്റെ രക്തം വഴി. ചോദ്യം 19. സമാധാനമായ ക്രിസ്തു ഇരുകൂട്ടരെയും ഒന്നിപ്പിക്കുക വഴി എന്തു തകർത്തു എന്നാണ് പറയുന്നത്? എ ശത്രുതയുടെ മതിലുകൾ, ബി ശത്രുതയുടെ കോട്ടകൾ, സി വിയോജിപ്പിൻ്റെ അതിരുകൾ, ഡി തർക്കത്തിൻ്റെ കോട്ടകൾ.
ഉത്തരം എ ശത്രുതയുടെ മതിലുകൾ. ചോദ്യം 20. ശത്രുതയുടെ മതിലുകൾ തകർത്ത ക്രിസ്തു കൽപ്പനകളുടെയും ചട്ടങ്ങളുടെയും ആധിപത്യം ഇല്ലാതാക്കിയതെങ്ങനെയെന്നാണ് പൗലോസ് ശ്ലീഹ സൂചിപ്പിക്കുന്നത്? എ മരണത്തിലൂടെ, ബി തൻ്റെ കൃപയിലൂടെ, സി തൻ്റെ ശരീരത്തിലൂടെ, ഡി ഉയർപ്പിലൂടെ. ഉത്തരം സി തൻ്റെ ശരീരത്തിലൂടെ. ചോദ്യം 21. ശത്രുതയുടെ മതിലുകൾ തകർക്കുകയും കൽപ്പനകളുടെയും ചട്ടങ്ങളുടെയും ആധിപത്യം തൻ്റെ ശരീരത്തിലൂടെ ഇല്ലാതാക്കുകയും ചെയ്ത ക്രിസ്തു ഇരു കൂട്ടരുടെയും സ്ഥാനത്ത് എന്ത് സൃഷ്ടിച്ചാണ് സമാധാനം സ്ഥാപിച്ചത്? എ ജീവനെ, ബി സമൃദ്ധി, സി ഒരു പുതിയ ലോകം, ഡി ഒരു പുതിയ മനുഷ്യനെ. ഉത്തരം ഡി ഒരു പുതിയ മനുഷ്യനെ. ചോദ്യം 22. ഇരു കൂട്ടരുടെ സ്ഥാനത്തൊരു പുതിയ മനുഷ്യനെ സൃഷ്ടിക്കുകയും കുരിശ് വഴി ഒരേ ശരീരത്തിൽ ഇരു കൂട്ടരെയും ദൈവത്തോട് അനുരഞ്ജിപ്പിക്കുന്നതും എന്തിനു വേണ്ടിയെന്നാണ് ശ്ലീഹ സാക്ഷ്യപ്പെടുത്തുന്നത്? എ ഐക്യത്തിലാകുന്നതിന്, ബി സമാധാനമുണ്ടാകുന്നതിന്, സി ദൈവത്തിൽ യോജിപ്പിക്കുന്നതിന്, ഡി ശത്രുത അവസാനിപ്പിക്കുന്നതിന്. ഉത്തരം ശത്രുത അവസാനിപ്പിക്കുന്നതിന്. ചോദ്യം 23. വിദൂരസ്ഥരായിരുന്ന എഫേസോസുകാരോടും സമീപസ്ഥരായിരുന്ന പൗലോസിനോടും കൂട്ടരോടും ക്രിസ്തു എന്താണ് പ്രസംഗിച്ചത്? എ രക്ഷ, ബി സമാധാനം, സി പ്രത്യാശയുടെ വചനം, ഡി പാപമോചനം. ഉത്തരം ബി സമാധാനം. ചോദ്യം 24. ക്രിസ്തുവിലൂടെ ഇരുകൂട്ടർക്കും ഒരേ ആത്മാവിൽ പിതാവിൻ്റെ സന്നിധിയിലേക്ക് പ്രവേശിക്കാൻ സാധ്യമായതെങ്ങനെയെന്നാണ് വിശുദ്ധ പൗലോസ് 2:18 രേഖപ്പെടുത്തിയിരിക്കുന്നത്? എ ക്രിസ്തുവിൻ്റെ കൃപാവരത്താൽ, ബി തൻ്റെ ശരീരത്തിലൂടെ, സി തൻ്റെ കൃപയിലൂടെ, ഡി ക്രിസ്തുവിൻ്റെ സമാധാന പ്രസംഗത്താൽ. ഉത്തരം ഡി ക്രിസ്തുവിൻ്റെ സമാധാന പ്രസംഗത്താൽ. ചോദ്യം 25. ഇനിമേൽ നിങ്ങൾ അന്യരോ ഡാഷോ അല്ല, വിശുദ്ധരുടെ ഡാഷ് ദൈവഭവനത്തിലെ അംഗങ്ങളുമാണ്. പൂരിപ്പിക്കുക. എ പരദേശികളോ സഹപൗരരും, ബി വിജാതീയരോ സഹപൗരരും, സി പരദേശികളോ സഹവാസികളും, ഡി വിദേശികളോ കൂട്ടരും. ഉത്തരം എ പരദേശികളോ സഹപൗരരും.
ചോദ്യം 26. വിശുദ്ധരുടെ സഹപൗരരും ദൈവഭവനത്തിലെ അംഗങ്ങളുമായ നാം ആരുടെ അടിത്തറമേൽ പണിതുയർത്തപ്പെട്ടവരാണെന്നും ഈ അടിത്തറയുടെ മൂലക്കൽ എന്തെന്നുമാണ് ശ്ലീഹ സൂചിപ്പിക്കുന്നത്? എ. വിശുദ്ധരുടെ ദൈവത്തിൽ, ബി. പ്രവാചകരുടെ ക്രിസ്തുവിൽ, സി. അപ്പസ്തോലന്മാരും പ്രവാചകരുമാകുന്ന ക്രിസ്തുവിൽ, ഡി. വിശുദ്ധരും പ്രവാചകരുമാകുന്ന ഉന്നതത്തിൽ. ഉത്തരം സി. അപ്പസ്തോലന്മാരും പ്രവാചകരുമാകുന്ന ക്രിസ്തുവിൽ. ചോദ്യം 27. ക്രിസ്തുവിൽ ഭവനമൊന്നാകെ സമന്വയിക്കപ്പെട്ടിരിക്കുന്നു. കർത്താവിൽ പരിശുദ്ധമായ ആലയമായി അത് വളർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അധ്യായം വാക്യം. എ. എഫേസോസ് 2:21, ബി. എഫേസോസ് 2:19, സി. എഫേസോസ് 2:15, ഡി. എഫേസോസ് 2:11. ഉത്തരം എ. എഫേസോസ് 2:21. ചോദ്യം 28. എഫേസോസ് 2:17 സമാനമായ വചനഭാഗം. എ. ഏശയ്യാ 57:19, ബി. പ്രഭാഷകൻ 50:18, സി. സങ്കീർത്തനം 16:9, ഡി. ഏശയ്യാ 9:8. ഉത്തരം ഏശയ്യാ 57:19. ചോദ്യം 29. യേശുക്രിസ്തു എന്ന് എഫേസോസ് 2-ാം അധ്യായത്തിൽ വിശുദ്ധ പൗലോസ് എത്ര തവണ ആവർത്തിക്കുന്നുണ്ട്? എ 2, ബി 4, സി 1, ഡി 8. ഉത്തരം ബി 4 തവണ. ചോദ്യം 30. പരിശുദ്ധാത്മാവെന്ന് എഫേസോസ് 2-ാം അധ്യായത്തിൽ വിശുദ്ധ പൗലോസ് എത്ര തവണ ആവർത്തിക്കുന്നുണ്ട്? എ 2, ബി 4, സി 1, ഡി 8. ഉത്തരം സി ഒരു തവണ.